ലാൽസലാം സഹാക്കളെ, Idathupaksham Hridayapaksham നവമാധ്യമ കൂട്ടായ്മയിലെ പ്രിയ സഹാക്കളെ, ഇന്ന് ഒക്ടോബർ പതിനൊന്ന് നമ്മുടെ മലയാളത്തിലെ മഹാനടന്മാരിൽ ഒരാളായി ഒരാളായിരുന്ന ശ്രീ നെടുമുടി വേണു നമ്മളെ പിരിഞ്ഞ് പിരിഞ്ഞു പോയിട്ട് മലയാളിക്ക് നഷ്ടമായിട്ട് ഇന്നേക്കിപ്പോൾ നാല് കൊല്ലം തികഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിനത്തിൽ അദ്ദേഹത്തിനെ അനുസ്മരിക്കാനാണ് ഇന്ന് നമ്മൾ ഇവിടെ ഈ ഒരു പ്രോഗ്രാം നടത്തുന്നത്. നമ്മുടെ ഗ്രൂപ്പിൽ സ്ഥിരമായി നടത്തി വരുന്ന അനുസ്മരണ പ്രഭാഷണങ്ങളിൽ അതിനോടനുബന്ധിച്ചാണ് ഇന്നും ഈ ഒരു അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത്. ഈ അനുസ്മരണ പ്രഭാഷണത്തിന് എനിക്കൊരു അവസരം നൽകിയ ഈ ഗ്രൂപ്പിൻ്റെ അഡ്മിൻ രക്ഷാധികാരി സഖാവ് ഉണ്ണികൃഷ്ണൻ എരമംഗലം, സെക്രട്ടറി സഖാവ് ഛായാന അഡ്വക്കേറ്റ് ഛായാനാഥൻ, പ്രസിഡന്റ് സഖാവ് കലാം വാലയിൽ, സെക്രട്ടറി സഖാവ് ഗിരീഷ് എടപ്പാൾ, പിന്നെ മറ്റ് അഡ്മിൻ പാനൽ അംഗങ്ങൾ, പിന്നെ എന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ന് നമ്മുടെ ഗ്രൂപ്പിലെ എല്ലാ അംഗങ്ങളും ഇനി ശ്രവിക്കാൻ പോകുന്ന അംഗങ്ങളും എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. സഖാക്കളെ, നമ്മുടെ നെടുമുടി വേണുവിനെ കുറിച്ച് അനുസ്മരിക്കുമ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് നിസ്സംശയം ഏതൊരു മലയാള സിനിമാ ആസ്വാദകർക്കും, മലയാളിയായിട്ടുള്ളതല്ല, ഏതൊരു അഭിനയകലയെ ഇഷ്ടപ്പെടുന്ന ഏതൊരു വ്യക്തിക്കും നെടുമുടിയുടെ അഭിനയം സിനിമയിലായിക്കോട്ടെ നാടകത്തിലായിക്കോട്ടെ കണ്ടിട്ടുള്ള ആർക്കും നിസ്സംശയം പറയാവുന്നൊരു കാര്യമാണ്, ഇതാ ഒരു നടൻ. അദ്ദേഹത്തിൻ്റെ അഭിനയ പ്രതിഭ അത്ര അത്രത്തോളം ഉന്നതമായിരുന്നു. അഭിനയത്തിൻ്റെ എല്ലാ വശങ്ങളും എല്ലാ വശങ്ങളും അതിൽ നിന്ന് മനസ്സിലാക്കി അദ്ദേഹം മലയാള സിനിമയിൽ തന്നെ അഭിനയത്തിൻ്റെ പുതിയ ഒരു പന്ഥാവ് തുറന്ന ഒരു നടനായിരുന്നു നെടുമുടി വേണു. നെടുമുടി വേണു ആലപ്പുഴ സ്വാഗത പ്രസംഗത്തിൽ സഖാവ് സൂചിപ്പിച്ച പോലെ, സഖാവ് പ്രഭാകരൻ സൂചിപ്പിച്ച പോലെ, ആലപ്പുഴ ജില്ലയിൽ നെടുമുടി എന്ന് പറയുന്ന കുട്ടനാടിലെ ഒരു ദ്വീപിലാണ് നെടുമുടി എന്ന് പറയുന്ന നാല് ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ദ്വീപിൽ ജനിച്ച നെടുമുടി വേണു ചെറുപ്പത്തിലെ തന്നെ കലാവാസനയുമുള്ളതും ജന്മസിദ്ധമായ ഒരു കഴിവ്, കലാപരമായ ഒരു വാസന ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് അങ്ങനെ ഒരു കലാവാസന കിട്ടിയിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ കേശവ് പിള്ള അദ്ദേഹം നാടൻ കലകളെയും സംഗീതത്തെയെല്ലാം വളരെയധികം ഇഷ്ടപ്പെടുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നൊരു വ്യക്തിയാണ്. നെടുമുടി വേണുവിൻ്റെ വീട്ടിൽ ആ കാലത്ത് ചെറുപ്പത്തിൽ നെടുമുടി നെടുമുടി വേണുവിൻ്റെ ബാല്യത്തിൽ തന്നെ മറ്റുള്ള കലാകാരന്മാർ, നാടൻ കലാകാരന്മാർ, ഈ ദേശ ഈ ദേശാടനം നടത്തുന്ന പാട്ടുകാരായിട്ടുള്ളവരെയൊക്കെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവരികയും അവരെ വെച്ച് പാട്ട് പാടിക്കുകയും പരിപാടി നടത്തുകയൊക്കെ ചെയ്തിരുന്നൊരു വ്യക്തിയായിരുന്നു ശ്രീ നെടുമുടി വേണുവിൻ്റെ അച്ഛൻ കേശവപിള്ള. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും നെടുമുടി വേണുവിൻ്റെ അമ്മ അവരെല്ലാം അധ്യാപകരായിരുന്നു. നെടുമുടി വേണു അദ്ദേഹത്തിന് കോളേജിൽ ആലപ്പുഴ എസ് ഡി കോളേജിൽ പഠിക്കും എസ് ഡി കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് നെടുമുടി വേണു കലാപരമായ തൻ്റെ കഴിവുകൾ കൂടുതൽ മിനുക്കിയെടുക്കാനുള്ള അവസരങ്ങളൊക്കെ അദ്ദേഹത്തിന് ലഭിക്കുന്നത്. കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ കൂടെ പഠിച്ചിരുന്ന ആളായിരുന്നു നമ്മുടെ പ്രശസ്ത സിനിമാ സംവിധായകൻ ഫാസിൽ. ഫാസിലും നെടുമുടി വേണുവും കൂടി അന്ന് ചെറിയ ലഘുനാടകങ്ങളൊക്കെ എഴുതി അവതരിപ്പിക്കും. അത് നമ്മളിപ്പം മിമിക്രിയിലെ സ്കിറ്റുകളൊക്കെ മാതിരിയുള്ള സ്കിറ്റുകൾ എഴുതി അവതരിപ്പിക്കും. അത് വളരെയധികം പ്രചാരം ലഭിച്ചു. നെടുമുടി വേണുവിന് ഫാസിലിനൊക്കെ ഒരു കലാപരമായിട്ടുള്ളൊരു അടിത്തറ അവിടെ നിന്ന് കിട്ടി എന്നുള്ളതാണ് വസ്തുത. അവിടെ നിന്നും നെടുമുടി വേണു എന്ന കലാകാരനെ വളരാനും അദ്ദേഹത്തിൻ്റെ കഴിവുകൾ പ്രകടിപ്പിക്കാനും ഇതിനെല്ലാം അവസരം കിട്ടുന്നത് അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് താമസം മാറിയപ്പോഴാണ്. തിരുവനന്തപുരത്തേക്ക് താമസം മാറിയതിന് ശേഷം അവിടെ വെച്ച് അദ്ദേഹത്തിന് നിരവധി കലാകാരന്മാരെ പരിചയപ്പെടാൻ അവസരം കിട്ടുകയാണ്. അവിടെ ചെന്നു കാവാലത്തിൻ്റെ തിരുവരങ്ങെന്ന് പറയുന്ന നാടക സംഘത്തോടൊപ്പം നെടുമുടി വേണു ചേരുകയും കല നാടക സംഘം എന്ന് പറയുന്ന അന്നത്തെ നാടക ഈ കാവാലത്തിൻ്റെ ശ്രീ കാവാലം നാരായണ പണിക്കരുടെ നാടകം ഈ തിരുവരങ്ങെന്ന് പറയുന്നത് അന്ന് വരെ ഇല്ലാത്ത നാടകങ്ങൾ അന്നത്തെ നമ്മുടെ സാധാരണ നിലവിലുണ്ടായിരുന്ന നാടക സംഘങ്ങളുടെ മാതിരിയായിരുന്നില്ല. പുതിയതായിട്ട് ഉള്ള ഒരു അന്ന് വരെ ഉണ്ടായിരുന്ന ഒരു നാടക സങ്കല്പങ്ങളെ മാറ്റിമറിച്ചുകൊണ്ട് പുതിയതായിട്ട് പാട്ടും ചൊല്ലും അഭിനയവും ഇതൊക്കെ ആയിട്ടുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള നാടകങ്ങളായിരുന്നു. ഒരു കലാകാരന് തൻ്റെ കഴിവ് പൂർണ്ണമായിട്ടും അവതരിപ്പിക്കാൻ കിട്ടുന്ന അവസരം അതിൽ കിട്ടുമായിരുന്നു. അങ്ങനെയാണ് കല ഈ തിരുവരങ്ങിൽ ഈ കാവാലം നാരായണ പണിക്കരുടെ അവനവൻ കടമ്പ പോലെയുള്ള നാടകങ്ങളിൽ, ദൈവത്താറ് അങ്ങനെയൊക്കെയുള്ള നാടകങ്ങളിൽ നെടുമുടി വേണുവിന് വളരെയധികം ശോഭിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് വസ്തുത.
അവിടെ കല കാവാലം നാരായണ പണിക്കരുടെ കൂടെ ഇതിൽ നിൽക്കുന്ന സമയത്ത് തന്നെ വളരെ പ്രശസ്തരായിട്ടുള്ള വ്യക്തികളുമായിട്ട് പരിചയപ്പെടാൻ അവസരം കിട്ടുകയാണ്. ജി അരവിന്ദനെ പോലുള്ളവർ, ജി അരവിന്ദൻ, പത്മരാജൻ, ഭരതൻ, അങ്ങനെയുള്ള നല്ല നല്ല കഴിവുള്ള കലാകാരന്മാരുടെ കൂടെ അദ്ദേഹത്തിന് പരിചയപ്പെടാൻ കഴിയുകയാണ്. അതുകൂടാതെ ഈ തിരുവരങ്ങിൽ തന്നെ ഈ കല ഈ കാവാലം നാരായണ പണിക്കരുടെ നാടകക്കളരി തന്നെ നല്ല നല്ല പ്രശസ്തരായിട്ടുള്ള കഴിവുള്ള കലാകാരന്മാരായിരുന്നു. ഇപ്പോൾ ജഗന്നാഥൻ, ജഗന്നാഥ വർമ്മ, ജഗന്നാഥൻ, നമ്മുടെ ഭരത് മുരളി, നടൻ മുരളി, അങ്ങനെയൊക്കെയുള്ള അവരുമായിട്ടുള്ള സഹവാസം, അവരുമായിട്ടുള്ള കലാപ്രകടനങ്ങൾ, ഇതൊക്കെ നെടുമുടി വേണുവിന് നല്ലൊരു അവസരം അവിടെ കിട്ടുകയാണ്. അങ്ങനെയാണ് ജി അരവിന്ദൻ ആദ്യമായിട്ട് നെടുമുടി വേണുവിന് സിനിമയിലൊരു ചാൻസ് കൊടുക്കുന്നത്. ആദ്യമായിട്ടെന്ന് പറയാൻ പറ്റില്ല, ആദ്യമായിട്ട് നെടുമുടി വേണു ഒരു സിനിമയിലൊരു സ്ക്രീൻ പ്രസൻസ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് ഒരു സുന്ദരിയുടെ കഥ എന്നും പറഞ്ഞ് തോപ്പിൽ ഭാസി സംവിധാനം ചെയ്ത ഒരു സിനിമയിൽ ഒരു പാട്ട് സീനിൽ അഭിനയിക്കുകയുണ്ടായി. അത് വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് ഒന്ന് വന്നു പോകുന്നൊരു സീൻ. അതിനുശേഷം അരവിന്ദൻ തമ്പ് എന്ന സിനിമ എടുക്കുമ്പോഴാണ് അതിൽ നെടുമുടി വേണുവിന് ആദ്യമായിട്ട് കാര്യമായിട്ടുള്ള റോള് കിട്ടണത്. തമ്പ് സിനിമ പ്രശസ്തമാവുകയും അത് അതേ വർഷം തന്നെ ഭരതൻ്റെ സിനിമയിൽ ചാമരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് ചാമ ചാമരമല്ല sorry Aaravam black and white സിനിമയായിരുന്നു. അതാണ് നെടുമുടി വേണുവിൻ്റെ ശരിക്കുള്ള ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കഥാപാത്രമായിട്ട് അതിൽ മരുത് എന്ന് പറയുന്ന കേന്ദ്ര കഥാപാത്രം അവതരിപ്പിക്കുകയാണ് ആരവത്തിൽ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് സിനിമ ഭരതൻ്റെ തന്നെ തകരയിൽ, ഭരതൻ്റെ ചാമരത്തിൽ, അങ്ങനെ ആ വർഷങ്ങളിൽ പിന്നെ അങ്ങോട്ട് നെടുമുടി വേണുവിന് സിനിമകൾ കിട്ടാൻ തുടങ്ങിയാണ്. ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് മലയാള സിനിമയുടെ ഒരു നവോത്ഥാന കാലഘട്ടം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു കാലഘട്ടമായിരുന്നു. അതായത് നമ്മൾ അതുവരെയും കണ്ടുവന്നിരുന്ന ഒരു സിനിമാ സങ്കല്പം നമ്മൾ കണ്ടു അനുഭവി നമ്മൾ പരിചയപ്പെട്ട ഒരു സിനിമയുടെ രീതിയല്ലായിരുന്നു മലയാള സിനിമയുടെ ഒരു മാറ്റം നടക്കുന്ന ഒരു കാലമായിരുന്നു. സമാന്തര സിനിമകൾ എന്ന് പറയുന്ന നമ്മ ആദ്യകാലങ്ങളിൽ നമ്മളൊക്കെ പറഞ്ഞിരുന്നു. ആദ്യകാലങ്ങളിൽ നമ്മളൊക്കെ പറഞ്ഞിരുന്ന സമാന്തര സിനിമകൾ എന്ന് വെച്ചാൽ അവാർഡ് സിനിമകൾ, ആ അത് അവാർഡ് സിനിമ എന്ന് പറഞ്ഞ് നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് അതിനെ കൂടെ നമ്മൾ അത് കൂടുതൽ നമ്മൾ താല്പര്യം കാണിക്കായിരുന്നില്ലേ. അങ്ങനെയുള്ള സിനിമകളാണ്. കുറേ ഫിലിം ഫെസ്റ്റിവലിൽ കടന്നു പോകും, അവാർഡ് കമ്മിറ്റിക്ക് വിടും, കുറേ അവാർഡൊക്കെ കിട്ടും എന്നൊക്കെ അല്ലാണ്ട് അവാർഡ് സിനിമ എന്ന് പറഞ്ഞാൽ തന്നെ സാധാരണക്കാരന് സാധാരണക്കാരൻ്റെ പരിധിയിൽ വരുന്നതല്ല എന്നുള്ളൊരു കാഴ്ചപ്പാടായിരുന്നു അന്നുണ്ടായിരുന്നത്. ആ ഒരു കാലത്ത് ഈ അവാർഡ് സിനിമയും ഈ കൊമേഴ്ഷ്യൽ സിനിമകളിലും അപേക്ഷിച്ച് അതിൽ രണ്ടിലും ഉൾപ്പെടാതെ ഒരു മധ്യവർത്തി സിനിമ എന്ന് പറയുന്ന ഒരു സിനിമയുടെ ഒരു പ്രത്യേക രൂപം വന്നൊരു കാലം. അതായത് നല്ല ക നല്ല കഥകൾ, നല്ല സ്ക്രിപ്റ്റ്, യഥാർത്ഥമായ അവതരണ രീതി, ഇതൊക്കെ കൊണ്ട് നമ്മളെ ആകർഷിച്ച സാധാരണക്കാരായിട്ടുള്ള മലയാളികളെയും സിനിമാ കൊട്ടകയിൽ കലാമൂല്യമുള്ള ചിത്രങ്ങളെ ആസ്വദിക്കാൻ പ്രേരിപ്പിച്ച സിനിമകൾ വന്നൊരു കാലഘട്ടമായിരുന്നു അത്. അതിൽ ഏറ്റവും പ്രഗത്ഭമായിട്ട് മുമ്പോട്ട് നിന്നിരുന്നവരായിരുന്നു ഭരതനും പത്മരാജനും അഥവാ കെ ജി ജോർജ്, മോഹൻ, അങ്ങനെയൊക്കെയുള്ള സംവിധായകർ. അവരൊക്കെ ആ ഒരു സംവിധായകരുടെ കൂടെ കൂടിയതാണ് നെടുമുടി വേണുവിൻ്റെ ഏറ്റവും കൂടുതൽ നല്ല നല്ല കഴിവുള്ള കഥാപാത്രങ്ങളെ പുറത്തെടുക്കാൻ നെടുമുടി വേണുവിന് കഴിഞ്ഞത്. നെടുമുടി വേണു എഴുപത്തെട്ടിൽ വന്നെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തന്നെ നെടുമുടി വേണുവിന് സഹനടനുള്ള അവാർഡ് കിട്ടുകയാണ്. അത് ഭരതൻ്റെ ചാമരം എന്ന് പറയുന്ന സിനിമയിൽ. ചാമരം എന്ന് പറയുന്ന സിനിമയിലൊരു സ്റ്റുഡൻ്റ് അച്ഛനായിട്ട്, പള്ളിയിലച്ഛനായിട്ട്, ആദ്യമായിട്ട് പള്ളിയിലച്ഛനായിട്ട് അഭിനയിക്കുകയാണ്. അതിനുശേഷം ഒരുപാട് സിനിമകൾ സിനിമകളിൽ നെടുമുടി വേണു പള്ളിയിലച്ഛനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് സഹനടനുള്ള അവാർഡ് കിട്ടുന്നത്. എൺപത്തൊന്നിൽ എൺപത്തൊന്നിൽ തന്നെ വിട പറയും മുമ്പേ മോഹൻ്റെ സിനിമ, അത് നമ്മുടെ ഇന്നസെൻറ്റും ഡേവിഡ് കാച്ചപ്പള്ളിയൊക്കെ നിർമ്മിച്ചൊരു സിനിമ, ജോൺ പോളായിരുന്നു തിരക്കഥ. നല്ലൊരു സിനിമയായിരുന്നു എൺപത്തൊന്നില് വിട പറയും മുമ്പേ. സേവ്യർ എന്ന് പറയുന്നൊരു കഥാപാത്രത്തെ നെടുമുടി വേണു അവതരിപ്പിച്ചു. വളരെ ദരിദ്രനായിട്ട് പാവപ്പെട്ട ഒരു കുടുംബത്തിലുള്ള ക്യാൻസർ പിടിച്ചൊരു ക്യാൻസർ രോഗിയായിട്ട് വളരെ നല്ല പ്രകടനമായിരുന്നു നെടുമുടി വേണുവിൻ്റെ. എൺപത്തൊന്നിൽ തന്നെ നല്ല നടനുള്ള അവാർഡ് കിട്ടുകയാണ് നെടുമുടി വേണുവിന്. അവിടെ നിന്ന് അങ്ങോട്ട് നെടുമുടി വേണുവിൻ്റെ ഒരു ജൈത്രയാത്ര തന്നെയാണെന്ന് പറയാം. നെടുമുടി വേണുവിൻ്റെ എത്രയോ കഥാപാത്രങ്ങൾ നമ്മൾ നമുക്ക് നെടുമുടി വേണുവിനൊപ്പം നമ്മൾ വിശദീകരിക്കുക. ഏത് കഥാപാത്രത്തിൽ ഏത് കഥാപാത്രമായാലും നെടുമുടി വേണു അതിനെ വളരെ മനസ്സിലാക്കി അഭിനയിക്കും എന്നുള്ളതാണ്. അഭിനയകലയുടെ എല്ലാ വശങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് അഭിനയിക്കുക എന്നൊക്കെ പറയില്ലേ, സ്വന്തം വാക്കുകൾ കൊണ്ട്, ഡയലോഗ് പ്രസൻറ്റേഷൻ കൊണ്ട്, വസ്ത്രധാരണ രീതി കൊണ്ട്, ഭാവഹാദ്യങ്ങൾ കൊണ്ട്, അങ്ങനെ സ്വന്തം ശരീരത്തിൻ്റെ ഇത് വെച്ചും കൊണ്ട് അഭിനയിക്കും. എന്തും നെടുമുടി വേണുവിന് പ്രാപ്യമായിരുന്നു എന്നുള്ളതായിരുന്നു. നമുക്കതിനുള്ള തെളിവുകൾ ഓരോ രീതിയിലുള്ള നെടുമുടി വേണു ചെറുപ്പക്കാരനായിട്ട് അഭിനയിച്ച കഥാപാത്രങ്ങളെ മുതൽ അച്ഛനായിട്ട്, അമ്മാവനായിട്ട്, ജ്യേഷ്ഠനായിട്ട്, മുത്തച്ഛനായിട്ട് ഏതെല്ലാം രീതിയിൽ നെടുമുടി വേണു ഈ ജീവിച്ച ഈ എഴുപത്തിമൂന്ന് വർഷത്തിനിടയ്ക്ക് നെടുമുടി വേണു എഴുപത്തെട്ട് മുതൽ അഭിനയിക്കാൻ തുടങ്ങിയ നെടുമുടി വേണു രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയും അഭിനയിച്ചു. ഏകദേശം മുപ്പത്തി മൂന്ന് മുപ്പത്തി നാൽപ്പത്തി മൂന്ന് വർഷം. ഈ നാൽപ്പത്തി മൂന്ന് വർഷത്തിനിടയ്ക്ക് നെടുമുടി വേണുവിൻ്റെ ഏതെല്ലാം തരത്തിലുള്ള കഥാപാത്രങ്ങൾ നമ്മൾ കണ്ടു.
ആ ഈ ഒരു നാൽപ്പത്തിയൊന്ന് വർഷത്തിനിടയ്ക്ക് നെടുമുടി വേണു ഏതെല്ലാം ഒരു നടന് ഏതെല്ലാം രീതിയിൽ അവതരിപ്പിക്കാൻ കഴിയുന്നു അതെല്ലാം രീതിയിൽ നെടുമുടി വേണു അവതരിപ്പിച്ചു. ഇപ്പൊ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നെടുമുടി വേണുവിൻ്റെ കഥാപാത്രങ്ങൾ കഥാപാത്രങ്ങളെ കുറിച്ച് നമ്മൾ പറയാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് നമ്മുടെ മനസ്സിൽ ഓടി വരുന്ന കഥാപാത്രം നെടുമുടി വേണുവിൻ്റെ ഈ ഇവിടെ പറയും മുമ്പല്ല സേവ്യർ തന്നെയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നെടുമുടി വേണു കോമഡി രംഗങ്ങളിൽ അഭിനയിച്ച്. ഇപ്പം ഏതാണ് ആദ്യം പറയാന്നുള്ളത് കൺഫ്യൂഷനാണ് നെടുമുടി വേണുവിൻ്റെ. എന്നാലും നമുക്ക് ചില പ്രത്യേക കഥാപാത്രങ്ങൾ നെടുമുടി വേണു അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ, ഇപ്പോൾ ഒരു കഥാപാത്രം നമ്മുടെ ഈ മാർട്ടിൻ പ്രക്കാട്ട് സംവിധാനം ചെയ്ത ബെസ്റ്റ് ആക്ടർ എന്ന് പറയുന്ന മമ്മൂട്ടി സിനിമയിൽ അതിൽ ഡെൻവറാശാൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം, ഡെൻവറാശാൻ എന്ന് പറയുന്ന കഥാപാത്രം അത് നെടുമുടി വേണുവിന് മാത്രം കഴിയുന്നൊരു കഥാപാത്രം. ആ ഒരു കഥാപാത്രത്തിന് നെടുമുടി വേണു അല്ലാതെ വേറൊരാൾ അവതരിപ്പിച്ചെങ്കിൽ ഇത്രയും നന്നാവൂലായിരുന്നു. അക്കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ആ നെടുമുടി വേണുവിന് ആ ഒരു ഡയലോഗ് പ്രസന്റേഷൻ ഉണ്ട് ഫസ്റ്റിൽ തന്നെ. നെടുമുടി കണ്ണൂർ വിയ്യൂര് പൂജപ്പുര, അത് ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള എന്ന് പറഞ്ഞിട്ടുള്ളൊരു പഴയകാല ഒരു ചട്ടമ്പിയായിട്ടുള്ള ചട്ടമ്പി ഇന്നത്തെ കാലത്ത് ആ ഒരു ആ ഒരു കയ്യിലൊരു വടിയൊക്കെ പിടിച്ചും കൊണ്ടുള്ള അത് പറയണുണ്ട്. ഈ സംവിധായകൻ മാർട്ടിൻ പ്രക്കാട്ട് ഈ കഥാപാത്രത്തിന് വേണ്ടിയിട്ട് നെടുമുടി അല്ലാതെ വേറെ ആളെ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് നിർബന്ധം. നെടുമുടി തന്നെ ചോദിക്കണ്ടായി ഈ മാർട്ടിൻ പ്രക്കാട്ടിനോട്, ഈ കഥാപാത്രത്തിന് വേണ്ടി എന്താ വേറെ ആരെയും എടുക്കാൻ ഞാൻ തന്നെ പറ്റുള്ളൂ എന്ന് ചോദിച്ചപ്പോൾ അപ്പം മാർട്ടിൻ പ്രക്കാട്ട് പറഞ്ഞു അതെ ചേട്ടൻ തന്നെ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതിനു വേണ്ടിയിട്ട് മമ്മൂട്ടിയുടെ കോൾ ഷീറ്റ് വരെ ബ്ലോക്ക് ചെയ്തും കൊണ്ട് നെടുമുടിക്ക് വേണ്ടി കാത്തുനിന്നാ പറയണത്. അത് മാർട്ടിൻ പ്രക്കാട്ടിന്റെ ശരിയായ ഒരു തീരുമാനമായിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നെടുമുടി അല്ലാതെ അങ്ങനെ ഒരു സീനിൽ അഭിനയിക്കാൻ പറ്റില്ലായിരുന്നു. അതേപോലെ വില്ലനായിട്ട് നെടുമുടി വേണുവിൻ്റെ പ്രത്യേകത നിറഞ്ഞ വില്ലനായിട്ട് നമുക്കിപ്പോൾ അറിയാം, പ്രധാനമായിട്ടും പറയുന്ന വില്ലൻ എന്ന് വെച്ചാൽ കോമഡിയോടുകൂടിയുള്ള വില്ലന്മാർ നെടുമുടി വേണുവിൻ്റെ. അതിലിപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ തേന്മാവിൻ കൊമ്പത്തിലെ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം, ആ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന കഥാപാത്രം വില്ലനാണ്. പക്ഷെ നമുക്ക് ആ വില്ലൻ്റെ ഒരു ക്രൂരത തോന്നൂല, പക്ഷെ വില്ലനുമാണ്. അതേപോലെ ഇതിൻ്റെ അകത്ത് എന്താണ് മറവത്തൂർ കനവ്, മമ്മൂട്ടിയുടെ മറവത്തൂർ കനവിലെ വില്ലൻ കൗണ്ടർ. പിന്നെ പക്കാ വില്ലനായിട്ട് അഭിനയിച്ച സിനിമ ഉണ്ടല്ലോ, നമുക്ക് പറയാം കമലദളത്തിലെ സെക്രട്ടറി, കലാമണ്ഡല സെക്രട്ടറി ആയിട്ടുള്ള ആ ഒരു റോള്. പിന്നെ ഇതിൻ്റെ വൈശാലിയിലെ രാജഗുരു, ക്രൂരനായ അങ്ങനെ ചെയ്യുന്നത് രാജാവിൻ്റെ ഇതിനു വേണ്ടി, രാജ്യത്തിൻ്റെ രാജാവിൻ്റെ ഇതിന് വേണ്ടിയിട്ടാണ്, പക്ഷേ ചെയ്യുന്ന ക്രൂരതയാണ്. അതൊക്കെ നെടുമുടി വേണുവിൻ്റെ കയ്യിൽ വളരെ ഭദ്രമായിരുന്നു എന്നുള്ളതാണ്.
പിന്നെ നെടുമുടി വേണുവിൻ്റെ കഥാപാത്രങ്ങളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ കോമഡി സീനുകൾ ഇപ്പോൾ അതിൻ്റെ ഏറ്റവും രസമായിട്ട് ഇപ്പോൾ പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓടരുത് അമ്മാവ് ആളറിയാമെന്നുള്ള മേജർ. പിന്നെ നെടുമുടി ഒരുപാട് സിനിമകളിൽ നെടുമുടി കോമഡിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏതാണ് പറയുക, ചിത്രത്തില ചിത്രം, മോഹൻലാലിൻ്റെ ചിത്രം, ആ സിനിമയിലെ കൈമളെന്ന് പറയുന്നൊരു കഥാപാത്രം സോ ഓർക്കുമ്പോൾ തന്നെ ചിരി വരും. അത്രയും ഒരു രസകരമായ രീതിയിലാണ് നെടുമുടി വേണു ആ കൈമളിനെ അവതരിപ്പിച്ചത്. മോഹൻലാലിന് കാശ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് കാശില്ല എന്നൊക്കെ പറയുമ്പോഴുള്ള ഒരു ഭാവമൊക്കെ ഉണ്ട്. അതേപോലെ എത്ര സിനിമകളെന്നാണ് ഇപ്പം നെടുമുടി വേണുവിൻ്റെ ഇത് പറയുകയാണെങ്കിൽ, അങ്ങനെ ഏതെങ്കിലും പ്രത്യേകിച്ച് ഒരു സിനിമ നെടുമുടി വേണുവിൻ്റെ കോമഡി സീനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രിയദർശൻ്റെ സിനിമകളിലാണ് കൂടുതലും നെടുമുടി വേണു കൂടുതൽ കോമഡി ശോഭിപ്പിച്ചേക്കുന്നത്. നെടുമുടിക്ക് കൂടുതൽ ശോഭിക്കാൻ കഴിഞ്ഞേക്കുന്നത് കോമഡി സീനുകളിൽ. അത് പ്രിയദർശൻ്റെ ഒരു ടച്ചാണത്, കോമഡി സീൻ എടുക്കാനുള്ള ഒരു കഴിവാണത് പ്രിയദർശൻ്റെ. പൂച്ചക്കുരു മൂക്കുത്തിയിൽ, പൂച്ചക്കുരു മൂക്കുത്തിയിലെ തമ്പി സാറ് ഭാര്യ നായനെയും കൊണ്ടുവരുമ്പം ചോദിക്കുന്നുണ്ട്, ഈ പന്നിനെയും കൊണ്ട് എവിടേക്കാ പോയതെന്ന്. അപ്പോൾ ഭാര്യ പറയാണ്, സുകുമാരി ചേച്ചിയാണ്, സുകുമാരി ചേച്ചി പറയണത് നായ പന്നിയല്ല മനുഷ്യൻ നായാണെന്ന്. പറയുന്നത് ഞാൻ ചോദിച്ചത് നായനോടാണെന്ന്. അതൊരു കോമഡി, നമ്മൾ കേട്ടിട്ടുള്ള കോമഡി വിറ്റാണ്. പക്ഷേ അത് സിനിമയിൽ നെടുമുടി വേണു പ്രസൻറ്റ് ചെയ്യുന്നൊരു രീതിയുണ്ട്, അതിനാണ് പ്രത്യേകത. നെടുമുടി വേണുവിൻ്റെ ഇതിനെക്കുറിച്ച് അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഓരോ സിനിമകളുടെ പറയുകയാണ്, ഇപ്പോൾ നെടുമുടി വേണുവിൻ്റെ അതേപോലെ മനുഷ്യനെ നമ്മളെ കരയിപ്പിക്കുന്ന സീനുകളിൽ നെടുമുടി വേണു നമ്മളെ മനസ്സിനെ അങ്ങേയറ്റം ഹോണ്ട് ചെയ്യുന്ന ചില കഥാപാത്രങ്ങളും നെടുമുടി വേണുവിൻ്റെ. അതന്നെ ഒന്ന് ആദ്യത്തെ തന്നെ പ്രധാനമായിട്ടുള്ളത് തന്നെ ഇത് സേവ്യർ ഇവിടെ പറയും മുമ്പ് തന്നെ നമുക്ക് ഓർത്താൽ തന്നെ സങ്കടം വരും. അതേപോലെ മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവട്ടത്തിൽ രാമുണ്ണി നായർ എന്ന് പറയുന്നൊരു കഥാപാത്രം, ആ കഥാപാത്രം ഈ കഥാപാത്രങ്ങളൊക്കെ നമ്മൾ മനസ്സിനകത്ത് നമ്മൾ അങ്ങേയറ്റം വിഷമിപ്പിക്കുന്ന കഥാപാത്രങ്ങളാണ്. അത് ആ നെടുമുടി വേണുവിൻ്റെ അഭിനയം ആ രീതിയിലാണ്. കാരണം കഥാപാത്രത്തിനെ ഉൾക്കൊണ്ടുകൊണ്ട് ആ ഒരു അഭിനയം അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ നമ്മുടെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നത്. അതുപോലെ നെടുമുടി വേണുവിൻ്റെ പ്രത്യേകിച്ച് പറയുന്ന ചില പ്രത്യേക കഥാപാത്രങ്ങളിപ്പോൾ കള്ളം പവിത്രൻ സിനിമ, കള്ളനായിട്ടുള്ള പത്മരാജൻ്റെ കള്ളം പവിത്രനിൽ, അതേപോലെ ഭരതൻ്റെ ചാട്ടേല, കൊസറഭൈരവൻ, ഇതൊക്കെ കള്ളന്മാരാണ്. പിന്നെ ഈ തകര സിനിമയിലെ ചെല്ലപ്പനാചാരി, ചെല്ലപ്പനാചാരി ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഒരു ആശാരി എങ്ങനെയാണ് നമുക്ക് ശരിക്ക് ആശാരി തന്നെയായിട്ട് നമുക്ക് തോന്നുക, നെടുമുടി വേണുവായിട്ടല്ല തോന്നുക. അതാണ് നെടുമുടി വേണുവിൻ്റെ കഴിവ്. ഇപ്പോൾ അതിനെന്താണെന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നെടുമുടി വേണു അഭിനയത്തിൻ്റെ അഭിനയത്തിൻ്റെ എല്ലാ വശങ്ങളും അതാണ് നെടുമുടി വേണു ഉൾക്കൊണ്ടുകൊണ്ട് അഭിനയിക്കുക എന്ന് പറയും. ഇപ്പം ശ്രീകുമാരൻ തമ്പി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശ്രീകുമാരൻ തമ്പി ഒരു ഇൻ്റർവ്യൂവിൽ പറയാനുണ്ടായിരുന്നു, അഭിനയത്തിൻ്റെ എല്ലാ വശങ്ങളും ഉൾക്കൊണ്ട് അഭിനയിക്കുന്ന ഒരു നടനാണ്. അത് അത് പറയും, അത് സാത്വികം, ആംഗികം, വാചികം, ആഹാര്യം, ഇങ്ങനെയുള്ള നാല് കാര്യങ്ങളാണ് അഭിനയത്തിന് എടുക്കുന്നത്. അതായത് സാത്വികം എന്ന് പറയുമ്പം നമ്മുടെ സ്വന്തമായിട്ട് ജന്മസിദ്ധമായിട്ടുള്ള നമ്മുടെ സ്വയം ആർജിച്ച ഒരു കഴിവ്, നമ്മുടെ ഒരു സ്വയമായിട്ടുള്ള ഒരു കഴിവ്. ആംഗികം എന്ന് പറയുമ്പം നമ്മുടെ അംഗങ്ങൾ, അവയവങ്ങൾ ഉപയോഗിച്ചിട്ട്, ഇപ്പോൾ കണ്ണുപയോഗിച്ചിട്ട് കൈ ഉപയോഗിച്ചിട്ട് ഒക്കെയുള്ള അഭിനയങ്ങൾ. പിന്നെ വാചികം, വാചികം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാ നമ്മുടെ ഡയലോഗുകൾ, ഡയലോഗ് ഡെലിവറി, അതുള്ള ഇത്. അതേപോലെ ആഹാരം, വസ്ത്രധാരണ രീതി, വസ്ത്രധാരണ രീതിയും അതേപോലെ നമുക്ക് അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ്. ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി ഡെൻവർ ആശാൻ്റെ കഥ പറഞ്ഞ മാതിരി ഡെൻവർ ആശാൻ എന്താണ് കയ്യിൽ ആ വടി പിടിച്ച, അപ്പം ആ ഒരു വടി കുറുവടിയും പിടിച്ച് കിടക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തെ കാലത്തെ പഴയ കാലത്തെ ചട്ടമ്പിമാർ പിടിച്ച് കിടക്കണ ആ കുറുവടിയുടെ ഒരു ഇതാണ്, ആ ഒരു രീതിയാണ് ഉൾക്കൊണ്ടത്. അതാണ് ഇതേപോലെ തന്നെ നെടുമുടി വേണു ചെയ്തത്. അങ്ങനെ ഓരോ കഥാപാത്രത്തിനെ അവതരിപ്പിക്കുമ്പം അതിൻ്റെ സൂക്ഷ്മ വശങ്ങളെ നോക്കിയിട്ട് അത് മനസ്സിലാക്കി പ്രസൻറ്റ് ചെയ്യാവുന്നൊരു നടനായിരുന്നു നെടുമുടി വേണു. അതേപോലെ നെടുമുടി വേണുവിൻ്റെ കഥാപാത്രങ്ങൾ ഇപ്പോൾ നമ്മളിപ്പോൾ എത്ര ഓരോ കഥാപാത്രങ്ങൾ ആലോചിക്കുമ്പോൾ അതേപോലെ നെടുമുടി വേണുവിൻ്റെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം നമ്മുടെ സർവകലാശാല എന്ന് പറയുന്ന മോഹൻലാൽ ചിത്രത്തിൽ ശരിക്കും നെടുമുടിക്ക് മാത്രം കഴിയുന്ന, അതായത് നെടുമുടിനെ മാത്രമേ നമുക്ക് ആ കഥാപാത്രത്തിൽ നമുക്ക് കാണാൻ പറ്റുള്ളൂ. നെടുമുടിയിൽ കൂടി മാത്രമേ നമുക്ക് ആ കഥാപാത്രത്തെ കഥാപാത്രത്തിനെ കാണാൻ പറ്റുള്ളൂ. ആ കഥാപാത്രമായിരുന്നു ഒരു സിദ്ധനാശാൻ. സിദ്ധനാശാൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം നെടുമുടി വേണുവിൻ്റെ. ആ കവിത ചൊല്ലിയും കൊണ്ട് ഒരു ശവത്തിൻ്റെ താളത്തിലാണെന്നാണ് പറഞ്ഞത്, ശവതാളത്തിലാണ് ആ കവിത ചൊല്ലുക എന്നാ പറയുക. അത് നെടുമുടി അത് ശവതാളം എന്നും പറഞ്ഞുകൊണ്ട്, അതായത് ഒരു നാടോടി ഒരു ദേശാടനം നടത്തുന്ന ഒരു സിദ്ധനാശാൻ, മോഹൻലാലിൻ്റെ ഇതിൽ വന്ന് ഔട്ട് ഹൗസിൽ വന്ന് താമസിക്കുന്ന ഒരു സിദ്ധനാശാൻ. അതൊരു കവി ഇതുണ്ട്, അതിരുകാക്കും മലയൊന്നു തൊടുത്തേൻ തൊടുത്തേൻ തകതകത, അങ്ങു കീഴക്കത്തെ ചെന്താമര കുളിരിൻ്റെ ഈറ്റില്ല തറയിൽ പേറ്റുനോവിൻ പേരാറ്റുറവ ഉരുകിയൊലിച്ചേൻ തകതകത. ഇങ്ങനെ ഒരു കവിതയും ചൊല്ലി നടക്കുന്ന ആ ഒരു കഥാപാത്രം നെടുമുടിക്ക് മാത്രമേ പറ്റുള്ളൂ. നമ്മൾക്ക് ആ ഒരു കഥാപാത്രത്തിനെ നെടുമുടി കൂടെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ചില പ്രത്യേക കഥാപാത്രങ്ങൾ. അങ്ങനെ നെടുമുടിയുടെ കഥാപാത്രങ്ങളെ കുറിച്ച് നമുക്ക് പറയാൻ പോയി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എത്രയോ കഥാപാത്രങ്ങൾ. ഇപ്പോൾ വില്ലൻ കഥാപാത്രങ്ങളെ കുറിച്ച് പലതിനെ കുറിച്ച് പറഞ്ഞു. അതേപോലെ ഒരു വില്ലൻ കഥാപാത്രമായിരുന്നു നെടുമുടി വേണുവിൻ്റെ ഇതിന് ചമ്പക്കുളം തച്ചനിൽ ചമ്പക്കുളം തച്ചനിലെ ഒരു വില്ലൻ കഥാപാത്രമുണ്ട്. ഇവർ ഇവളുടെ നായ ഈ മുരളിയുടെ ഭാര്യനെ ചതിച്ച് കൊല്ലുന്ന, അതായത് ചതിച്ച് കൊല്ലല്ലേ അത്, അങ്ങനെയുള്ളൊരു വില്ലൻ കഥാപാത്രം. പിന്നെ ഇത് വേറൊരു പടം ഭീഷ്മപർവം. ഭീഷ്മപർവത്തിലെ ഒരു ക്രൂരനായിട്ട് ചെറിയ റോളുള്ളൂ, കുറച്ച് റോളുള്ളൂ. അതായത് പഴയ പക മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു കിഴവനായിട്ടിരിക്കുന്ന ഒരു, എന്തായിരുന്നു അതിൻ്റെ പേര്, ആ ഭീഷ്മ ഇതിൻ്റെ അകത്തൊരു പേരെന്തായില്ല, ഭീഷ്മപർവത്തിൽ എന്തായിരുന്നു അതിൻ്റെ പേര്, അത് ഓർമ്മ വന്നില്ല. പക്ഷേ വളരെ ശക്തമായൊരു കഥാപാത്രമായിരുന്നു, ചെറിയൊരു റോളാണെങ്കിലും. അങ്ങനെ സഖാക്കളെ, നെടുമുടി വേണുവിനെ കുറിച്ച് അങ്ങനെ കഥാപാത്രങ്ങൾ, നെടുമുടി വേണുവിൻ്റെ കഥാപാത്രങ്ങൾ ഓരോരുത്തരും നമ്മൾ എടുത്ത് പറയാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്നൊന്നും ഇതൊന്നും തീരുന്ന കേസല്ല. അത്രയധികം അത്രയധികം കഥാപാത്രങ്ങൾ വ്യത്യസ്തം. അഞ്ഞൂറോളം സിനിമകളിലാണ് അഭിനയിച്ചേക്കണം മലയാള സിനിമയിൽ. അതുകൂടാതെ മൂന്ന് തമിഴ് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അത് മൂന്ന് തമിഴ് സിനിമയിൽ അഭിനയിച്ചു. പിന്നെ ഒരു ഹിന്ദി സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, ഭാഗോഭൂത് എന്നും പറഞ്ഞുകൊണ്ട്. ഭാഗോഭൂത് എന്നും പറഞ്ഞിട്ടൊരു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സിനിമയായിരുന്നു, ബാലചിത്രമായിരുന്നു, അങ്ങനെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ തമിഴ് പടങ്ങൾ തന്നെ ഇപ്പോൾ വളരെ പ്രശസ്തമായ പടങ്ങളാണ്. ഒന്ന് അന്യനിൽ അഭിനയിച്ചത് ഇവനായിട്ട്, വിക്രമിനായിട്ട്. പിന്നെ ഇന്ത്യനിൽ ഇന്ത്യനിൽ അഭിനയിച്ചു. പിന്നെ ഒരു തമിഴ് പടം ഏതായിരുന്നു, മോഹമുള്ള്, മോഹമുള്ള് എന്ന് പറഞ്ഞ തമിഴ്. അങ്ങനെ മൂന്ന് പടങ്ങളും ഫേമസ് തമിഴ് പടത്തിലാണ് അഭിനയിച്ചേക്കുന്നത് നെടുമുടി. അഞ്ഞൂറിലധികം മലയാള സിനിമയിൽ അഭിനയിച്ചു. പിന്നെ നെടുമുടി ഒരു സമ്പൂർണ്ണ കലാകാരനായിരുന്നു നെടുമുടി വേണു. സിനിമയിലെ സിനിമാ അഭിനയം മാത്രമല്ല, നാടകത്തിൽ അഭിനയിച്ചത്, ഇപ്പോൾ കാവാലത്തിൻ്റെ നാടകത്തിൽ അഭിനയിച്ചത് കൂടാതെ ടെലിവിഷൻ സീരിയലിൽ ടെലിവിഷൻ സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ കലാകാരൻ എന്ന് പറയുമ്പം അഭിനയം മാത്രമല്ല, നെടുമുടി വേണു പാട്ട്, നാടൻ പാട്ടുകൾ, കവിത ചൊല്ലണത്, അതേപോലെ നല്ലൊരു മൃദംഗ വിദ്വാനായിരുന്നു. മൃദംഗം വായിക്കും നന്നായിട്ട്, എടയ്ക്ക വായിക്കും. അങ്ങനെ ഒരു സമ്പൂർണ്ണ കലാകാരൻ എന്ന് തന്നെയാണ് നെടുമുടി വേണുവിനെ പറയാൻ പറ്റുക. ശിവാജി ഗണേശൻ പറഞ്ഞതാണ് നെടുമുടി വേണുവിനെ കുറിച്ചിട്ട്, നെടുമുടി വേണു അഭിനയത്തിൻ്റെ കൊടുമുടിയാണെന്നാണ് ശിവാജി ഗണേശൻ പറഞ്ഞത് നെടുമുടിനെ കുറിച്ച്. അത് ശരിയാണ്. അഭിനയകലയുടെ ചക്രവർത്തിയായിരുന്നു, അതുല്യ പ്രതിഭയായിരുന്നു നെടുമുടി വേണു. നെടുമുടി വേണുവിനെ കുറിച്ച് ഇങ്ങനെ പറയാൻ പോയാൽ ഇനി ഇനി ഒരേ കഥാപാത്രങ്ങളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു പോകേണ്ടി വരും. അപ്പോൾ അധികം പറഞ്ഞ് സഖാക്കളെ മുഷിമിപ്പിക്കണില്ല.
നെടുമുടി വേണുവിൻ്റെ നിര്യാണം അകാല നിര്യാണം തന്നെ പറയാം. കാരണം എഴുപത്തിമൂന്ന് വയസ്സിൽ മരിക്കാന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഇന്നത്തെ കാലത്ത് എഴുപത്തിമൂന്ന് വയസ്സൊന്നും ഒരു വയസ്സല്ല, മരിക്കേണ്ട വയസ്സല്ല. പക്ഷേ അദ്ദേഹത്തിന് അസുഖങ്ങളുണ്ടായിരുന്നു, കരൾ സംബന്ധമായ രോഗങ്ങളുണ്ടായിരുന്നു. അസുഖം ആയിട്ടാണ് അദ്ദേഹം മരിച്ചത്. അതൊരു നഷ്ടം തന്നെയാണ് മലയാളത്തിന്, മലയാള സിനിമയ്ക്കും മലയാളികൾക്കും എല്ലാം ഒരു നികത്താനായ വിടവെന്നോ ഒരു നഷ്ടം, ഒരു തീരാ നഷ്ടം തന്നെയാണ്. ഒരുപാട് കഥാപാത്രങ്ങളെ ബാക്കി വെച്ചിട്ടാണ് നെടുമുടി വേണു പോയത്, നമ്മളെല്ലാം വിട്ടുപോയത്. നെടുമുടി ചില സിനിമകൾ കാണുമ്പോൾ, ഇപ്പോൾ ഈ കാലത്ത് കാണുന്ന ചില സിനിമകൾ കാണുമ്പോൾ, ഇപ്പോൾ നെടുമുടി പോയിട്ട് നാല് വർഷമായുള്ളൂ, അതിനിടയ്ക്ക് വന്ന ചില സിനിമകൾ കാണുമ്പോൾ പല കഥാപാത്രങ്ങളും നമ്മൾ ആലോചിക്കും, മനസ്സിലൊരു തോന്നൽ വരും, ഈ ഒരു രംഗത്ത് നെടുമുടി വേണു ആയിരുന്നെങ്കിൽ, ആ വേഷം നെടുമുടി വേണു ആയിരുന്നെങ്കിൽ എങ്ങനെ ആയിരുന്നേനെ എന്ന് നമ്മൾ ആലോചിച്ചു പോകും. അങ്ങ അപ്പോഴാണ് നമുക്ക് ആ ഒരു ആലോചനയിൽ നിന്നാണ് നമുക്കൊരു നഷ്ട ഒരു നടൻ്റെ, ഒരു അഭിനേതാവിൻ്റെ നഷ്ടം എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ചില കഥാപാത്രങ്ങളെ ചില മറ്റ് ചില നടന്മാരെ അവതരിപ്പിക്കുമ്പോഴാണ് നമ്മളൊരു താരതമ്യം ചെയ്ത് നോക്കുക, നെടുമുടി വേണു ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെ ആയിരിക്കും എന്ന്. അങ്ങനെ തോന്നിപ്പിക്കുന്ന ഒരു നടനായിരുന്നു, ഒരു കലാകാരനായിരുന്നു നെടുമുടി വേണു. നെടുമുടി വേണു മരിച്ചിട്ട് നാല് കൊല്ലമായിട്ടും ഇന്നും നെടുമുടി വേണു മരിച്ചെന്ന് തോന്നണില്ല. കാരണം നമുക്കിപ്പോൾ പല കഥാപാത്രങ്ങളും T V serial, T V കൂടെ, ടി വി സിനിമകളിൽ കൂടെ ഒക്കെ നമ്മൾ കാണുമ്പോഴും നമ്മുടെ മനസ്സിൽ ഇങ്ങനെ നിൽക്കുകയാണ് നെടുമുടി വേണു ചെയ്ത ഓരോ ഓരോ രംഗങ്ങളും നമ്മളിപ്പോൾ ഇപ്പോഴും നമ്മൾ നെടുമുടി വേണു ഉള്ള സിനിമകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. അതായിരുന്നു നെടുമുടി വേണു, ഒരു അതുല്യ കലാകാരൻ. ഒരു കലാകാരന് ഒരു കലാകാരന് ജീവിതത്തിൽ അദ്ദേഹം മരിച്ചു കഴിഞ്ഞാലും മനുഷ്യൻ്റെ മനസ്സിൽ, അതാണ് ഒരു കലാകാരൻ്റെ വിജയം, ഒരു മനുഷ്യ മനസ്സിൽ നിലനിൽക്കാൻ കഴിയുക എന്നുള്ളത്. ആ ഒരു വിജയം നേടിയ ഒരു കലാകാരനായിരുന്നു നെടുമുടി വേണു. ഇന്നും നമ്മുടെ എല്ലാം മനസ്സിൽ നെടുമുടി വേണുണ്ട്. അദ്ദേഹത്തിൻ്റെ പല കഥാപാത്രങ്ങളും നമ്മുടെ മനസ്സിൽ കൂടെ ജീവിക്കുന്നുണ്ടെന്നും ഈ നെടുമുടി വേണു എന്ന ആ മഹാപ്രതിഭയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്, സ്മരണാഞ്ജലികൾ അർപ്പിക്കുകയാണ്, ഒരു ചെമ്പനി നീർപ്പൂവ് അർപ്പിക്കുകയാണ്. എനിക്ക് ഇതിന് നമ്മുടെ ഗ്രൂപ്പിൽ ഇതേമാതിരി നെടുമുടി വേണുവിനെ അനുസ്മരിക്കാൻ അവസരം തന്ന Idathupaksham Hridhayapaksham എന്ന നവമാധ്യമ കൂട്ടായ്മയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പ്രഭാഷണം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാ സഖാക്കൾക്കും അഭിവാദ്യങ്ങൾ.